സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. പവന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. രാവിലെയും ഉച്ചയ്ക്കുമായി പവന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് മുന്നൂറ്റി പത്ത് രൂപയും കുറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് തൊള്ളായിരത്തി അറുപത് രൂപയും ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തിന് മുകളിൽ നൽകണം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ പവന് കുറഞ്ഞിരുന്നു. ഇതോടെ ഇന്നലെയും ഇന്നുമായി പവന് കുറഞ്ഞത് അയ്യായിരത്തി നാൽപ്പത് രൂപയാണ്. ഇന്നലെ രാവിലെ സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണ്ണവില. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. Newsdeskkannurvision.